So hi friends, നമ്മളിന്ന് സിനിമ കാണാൻ പോകുന്ന രേഖചിത്രം കാണാൻ പോകുന്ന വനിതാ തിയേറ്ററിലാണ്. ഒരു ചെറിയൊരു ട്രിപ്പ് മോഡലിലേക്ക്.
അതെ അതെ.
സിനിമയുടെ റിവ്യൂ നമ്മൾ സിനിമ കഴിഞ്ഞിട്ട് പറയാം. എന്നാലും സിനിമയുടെ ഒരു ആമുഖം പറയുകയാണെങ്കിൽ
ജോഫിൻ ടി ചാക്കോ.
അതാണ് ഡയറക്ഷൻ. നമ്മളെ പ്രീസ്റ്റ് അല്ലേ സിനിമ?
മമ്മൂട്ടിയുടെ പ്രീസ്റ്റ്.
പ്രീസ്റ്റ് സിനിമയാണ്. ആൻഡ് അതിനകത്ത് അനശ്വര രാജൻ, ആസിഫ് അലി. ആസിഫ് അലിയുടെ ഒരു വ്യത്യസ്തമായ ജോണറാണ്, അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടാണ്.
അതായത് 1990, 80-90 കാലഘട്ടങ്ങളിൽ മമ്മൂട്ടിയുടെ ഒരു സിനിമ ലൊക്കേഷനിൽ നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ്, അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ.
അതാണ് സംഭവം അല്ലേ?
അതെ.
അതാ പ്ലോട്ട്.
അതാണ് പ്ലോട്ട്.
ഓക്കെ. അപ്പൊ എന്തായാലും സിനിമയുടെ ട്രെയിലർ ശരിക്കും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സിനിമയുടെ ഒരു ഉറപ്പായി ആയിരിക്കും.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ
പിന്നെ നമ്മൾ ഈ വനിതാ തിയേറ്ററിലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവേ വരുള്ളൂ, കാരണം അവിടെയുള്ള ആളുകളെ പോസിറ്റീവ് ആയിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ സിനിമ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ആയിട്ടുള്ള അഭിപ്രായം പറയും.
നമ്മൾ മെയിനായിട്ടും വനിതയിൽ പോകുന്നത് ഇന്ന് ചില വേട്ടവാളിയന്മാരോടെ കാണാൻ പറ്റും.
നിങ്ങൾ ഉദ്ദേശിച്ച ഏത് വേട്ടവാളി തന്നെയാണ്? കുറെ എണ്ണം ഉണ്ട്.
കുറേ എണ്ണമുണ്ട്.
കുറെ എണ്ണം ഉണ്ട്. നമ്മൾ ആരെയും പേര് പറഞ്ഞ് ആക്ഷേപിക്കുന്നില്ല. അവരെയും കൂടെ കാണണം, അവരുടെ യഥാർത്ഥ റിവ്യൂ എടുക്കണം കേട്ടോ. നിങ്ങൾ അവരെ തല്ലാൻ വല്ല ഉദ്ദേശം
അല്ല, അവരെ കൊണ്ട് ഞാൻ ഇന്ന് യഥാർത്ഥ റിവ്യൂ പറയും.
പറയിപ്പിക്കും. ഇങ്ങനെ കലിപ്പാട്ടാ.
നമ്മൾ പേരെടുത്ത് പറയുന്നില്ല, സിനിമ കണ്ട ശേഷം നമ്മൾ പറയുന്നത്.
അത് എത്ര ഉള്ളു, അത്ര ഉള്ളു. നമ്മളെന്തായാലും പേഴ്സണൽ റിവ്യൂ
സിനിമ പോസിറ്റീവ് ആണെങ്കിൽ
പുതുമുഖങ്ങളെ നമ്മൾ തരുന്നുണ്ട്.
തരുന്നുണ്ട്. ദേ, ഞങ്ങൾ രണ്ട് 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 ടീംസ് ഞങ്ങൾ തരുന്നുണ്ട്. ദേ, ഇവർ രണ്ടുപേരായിരിക്കും ഞങ്ങളുടെ അണ്ണൻ തമ്പിമാർ. അണ്ണൻ തമ്പിമാർ വരുന്നുണ്ട്. അണ്ണൻ തമ്പിമാരും പിന്നെ റിവ്യൂ പറയുന്നതായിരിക്കും അല്ലേ? എന്താ, നമുക്ക് തിയേറ്ററിലേക്ക് കിടക്കാം. ഇനിയിപ്പോ എത്ര സമയമുണ്ട് എത്താൻ? ഒരു മണിക്കൂർ. സിനിമ 10 മണിക്കാണ്. നമ്മൾ 9:45 എത്തുമെന്ന് വിചാരിക്കുന്നു.
അതെ.
Okay, bye.
Hi.
Cinema കണ്ടു. സിനിമ കണ്ട് ഇറങ്ങി ഫുഡും കഴിച്ചിട്ട് പോകുന്ന വഴിയാണ്. കഴിച്ചത് രണ്ട് മട്ടൻ, രണ്ട് കുട്ടൻ, ഒരു മട്ടൻ, ഒരു ചിക്കൻ, ഒരു ശെശ്വൻ, അഞ്ച് പൊട്ടൻ.
ബിരിയാണി, കുട്ടൻ ബിരിയാണി. അഞ്ച് പൊട്ടൻ.
സിനിമയിലേക്ക് തിരിച്ചു വരാം.
ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്തിട്ടുള്ള രേഖചിത്രം സിനിമ ഞങ്ങൾ വനിതയിലാണ് കണ്ടത്. ഞങ്ങളൊരു യാത്രയിലായതുകൊണ്ട് ഇച്ചിരി വൈകിപ്പോയി അല്ലേ?
അതെ, അതാ അച്ഛൻ താമസിച്ചു. ഫുഡ് കഴിച്ചിട്ട് സ്വസ്ഥമായിട്ട് പറയാന്ന് കരുതി.
അതെ അതെ.
സിനിമ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ആവറേജ് ആയിട്ടാണ് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. വലിയ ഹൈപ്പൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ ഉടനീളം ലാഗ് ഫീൽ ചെയ്തു.
ഉറങ്ങി.
ഒന്ന് ഈ മനുഷ്യൻ കുറച്ചേരം ഉറങ്ങി.
ഞാൻ ഉറങ്ങി.
അയ്യോ, അത്രയും അത്രയും
അത് സിനിമ കാണാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഉറങ്ങി.
അല്ലെങ്കിലും ഇത് എന്ത് കണ്ടാലും ഉറങ്ങുന്ന ടീമാ.
അല്ല, അങ്ങ് ഇത് ഉറങ്ങാൻ പറ്റിയൊരു സീറ്റായിരുന്നു, അതുകൊണ്ടാണ് പുള്ളി
അതെ, വനിതാ തിയേറ്റർ അത്ര നല്ല മനോഹരമായ സീറ്റ് ആയതുകൊണ്ടാണ്. സിനിമയില്
എനിക്കൊരു ആവറേജ് ഫീലാണ് സിനിമ കിട്ടിയിട്ടുള്ളത്. പിന്നെ 80s-ലെ നമ്മുടെ മമ്മൂക്കാടെ കാതോട് കാതോരം ആ ഒരു സിനിമ സെറ്റിൽ നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ്, അതിനെ ബേസ് ചെയ്തിട്ടാണ് ആ സിനിമയുടെ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഒരു സംഭവത്തെ ആസ്പദമാക്കി അത് തന്നെ.
പക്ഷെ അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് വിനു, ആ കഥ പറയാനായിട്ടുള്ള ആ ഒരു ലാഗാണ് ആ സിനിമയ്ക്കകത്ത് വരുന്നത്.
മേ ബി അതായിരിക്കാം. പക്ഷെ അതിനകത്ത് നമുക്ക് വളരെ പ്രിഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു എൻഡിങ്ങും അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ആദ്യത്തെ ഒരു അവസാനം വരെ. ഇപ്പം ആരാണോ വില്ലൻ, ഓ ആ വില്ലനെ കാണിച്ചു, അയാൾ തന്നെയാണ്, അത് പ്രത്യേകിച്ച് ഒന്നും ഇല്ല. ക്ലൈമാക്സ് എന്തായിരിക്കുമെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. സോ അങ്ങനെ അതെ, അതിനകത്ത് ഒരു ട്വിസ്റ്റ് ഒന്നും വലിയ ഫീലിംഗ് ഇല്ല നമുക്ക്.
മെച്ചപ്പെടുത്താൻ
സി, ഇപ്പം മലയാള സിനിമ എന്താ പ്രത്യേകത? ഇപ്പം കുറേ ടെക്നിക്കാലിറ്റി ഭയങ്കര ഡെവലപ്ഡ് ആണ്, കുറേ അഡ്വാൻസ്ഡ് ആണ്. അതിപ്പം റൊമാൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ സസ്പെൻസ് ആയിക്കോട്ടെ, ആക്ഷൻ സീരീസ് ആയിക്കോട്ടെ, അത്ര അഡ്വാൻസ് ഉള്ള സിനിമ വീണ്ടും പഴയ കാലത്തെ ഒരു അന്വേഷണ രീതിയിലോട്ട് പോകുമ്പോൾ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് മെയിൻ. പിന്നെ അത് ഇഷ്ടപ്പെടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. എസ്പെഷ്യലി ഈ പറഞ്ഞ പോലെ കാതോട് കാതോരം, പിന്നെ നമ്മുടെ മറ്റേ സിനിമ, ജഗദീഷേട്ടൻ സിനിമയുടെ പേരായിരുന്നു മറ്റേ പോസ്റ്റ്മാനായിട്ട് വരുന്നത്, മുത്താരംകുന്ന് അതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മറ്റേ മുത്താരംകുന്ന് PO.
അതിനകത്ത് ഒരു കഥാപാത്രമുണ്ട്.
എഐയുടെ ടെക്നോളജി ഒക്കെ അടിപൊളിയായി.
ആ പിന്നെ
മമ്മൂക്കയെ
ആ,
മമ്മൂക്കയെ
കാണിച്ച
മമ്മൂക്ക
കാണിച്ച AI അത് കൊള്ളാം.
കൊള്ളാം. അതൊക്കെ
അന്നൊക്കെ നമുക്ക് കൈയടിക്കാൻ തോന്നും, നമ്മൾ ഫീൽ ചെയ്തു അല്ലേ?
84 ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അത് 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 ഒന്ന് രണ്ട് സീൻസ് ഒക്കെ കുറച്ച് നല്ലതാണ്.
പിന്നെ ഒരു ചെറിയ ചെറിയ ട്വിസ്റ്റൊക്കെ ഉണ്ട് സിനിമയ്ക്കകത്ത്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് പറയാൻ പറ്റുന്നത് ഈ തലവൻ സിനിമ, അതുപോലെ തന്നെ അതിനുശേഷം ആസിഫ് അലിയുടെ ഒരു സിനിമ വന്നായിരുന്നല്ലോ പോലീസ് വേഷം. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിനയ രീതി കൂമനകത്ത്.
കൂമനാണോ ഉദ്ദേശിച്ചത്? കൂമനാണോ ഉദ്ദേശിച്ചത്? പോലീസുകാരനാ.
അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പോലീസ് ക്യാരക്ടറാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ചില പാളിച്ചകളൊക്കെ സിനിമയ്ക്കകത്ത് സംഭവിച്ചിട്ടുണ്ടല്ലേ.
അല്ല, ജീവനോടിരിക്കുന്ന കുറെ ആർട്ടിസ്റ്റ് ഇപ്പോഴും ഉണ്ട് ആ സിനിമയിൽ അഭിനയിച്ച്. അവരെയൊക്കെ കുറെ കൂടെ ഉൾപ്പെടുത്താൻ മതി.
വേണേ അവരെയൊക്കെ കാരണം ഇതിനകത്ത് കാതോട് കാതോരം സിനിമ സെറ്റിൽ ഉണ്ടായ ഒരു സംഭവത്തെ ആസ്പദമാക്കി. അപ്പൊ അതിനകത്ത് വേണമെങ്കിൽ ലിസിയെ ഉൾപ്പെടുത്താമായിരുന്നു, ഉണ്ണിമേരി അവരെ ഉൾപ്പെടുത്താമായിരുന്നു, ആൻഡ് മെയിനായിട്ട് ജനാർദ്ദൻ ചേട്ടനെ ഉൾപ്പെടുത്താമായിരുന്നു.
ആ, ഉൾപ്പെടുത്താമായിരുന്നു.
അപ്പൊ ഇവരൊക്കെ നമ്മൾ മിസ് ചെയ്തു, ഇവരൊക്കെ വന്നിരുന്നെങ്കിൽ. പിന്നെ നമ്മുടെ മുകേഷ് ചേട്ടന്റെ വൈഫില്ലേ സരിത, സരിത നല്ല പേര്, സരിത ചേച്ചി, അവരൊക്കെ ഉൾപ്പെടുത്താം.
പഴയവര്.
അപ്പൊ അവരൊക്കെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഇച്ചിരി ഇൻവോൾവ്മെന്റ്. ഇപ്പൊ ജഗദീഷ് ചേട്ടൻ വന്നുകൊണ്ട് നമുക്ക് ആ സിനിമ ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു കഥാപാത്രം എനിക്ക് പണ്ട് വന്നതാണ് എന്നുള്ള സംഭവം അതൊക്കെ കൊള്ളായിരുന്നു.
അതെ അതെ, നല്ലൊരു പോയിന്റിലാണ് കൊണ്ടുവന്നു.
പിന്നെ ജഗദീഷ് ചേട്ടനൊന്നും നമുക്ക് ഇപ്പോൾ ഉൾപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയാണ് അല്ലെ? ജഗദീഷ് ചേട്ടൻ അതിനകത്ത് ഒരു മറ്റേ ചായക്കടക്കാരനായിട്ട് ഒരു മോട്ടിവേഷൻ സാധനം പറയത്തില്ലേ, ഇങ്ങനെ എഴുന്നേറ്റിട എന്നാ ഇന്ന് വേണ്ട നാളെ മതി എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ? അതൊക്കെ കുറച്ച് നല്ല ഈ രംഗങ്ങൾ വേണം ഉൾപ്പെടുത്താമായിരുന്നു.
പിന്നെ സിനിമയുടെ എനിക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ
ഇതിൻ്റെ ക്യാമറ വർക്ക് സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ BGM കൊള്ളാം ഇതിൻ്റെ. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ കണ്ടുപോയിട്ടുള്ള സെയിം സംഭവങ്ങളൊക്കെ തന്നെയാണത്.
സിമിലർ പാറ്റേൺ അതേ ഉള്ളൂ. പക്ഷെ ഇൻവെസ്റ്റിഗേഷൻ പാറ്റേൺ വളരെ സിമ്പിൾ.
അതെ, പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും ഇല്ല. എന്നാൽ വലിയ കുറ്റം പറയാനുമില്ല സിനിമ.
അതെ അതെ അതെ,
നമുക്ക് തിയേറ്ററിൽ വന്ന് ഒരു പ്രാവശ്യം കണ്ടുപോകാൻ പറ്റുന്ന ഒരു ജസ്റ്റ് വൺ ടൈം വാച്ചബിൾ
ഒരു ആവറേജ് മൂവി, ഒരു ആവറേജ് മൂവി.
കുറച്ച് വലിച്ചിലുണ്ട്.
സിനിമ.
അതാ ലാഗിങ് ഞാൻ ഉദ്ദേശിച്ചത് അല്ലേ?
ആ, അത്
ആ ഒരു ലാഗിങ്
അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഓയിൽ മാറി കൊടുത്താൽ മതി, അപ്പോൾ ആ വലിച്ചിൽ.
അതാണ് ആ വലിച്ചിലങ്ങ് മാറാൻ
ആ,
അതെ, വണ്ടിയുടെ
വേണ്ടി.
അല്ല, ഞങ്ങൾ വണ്ടി, നിങ്ങൾ സിനിമയുടെ
ഉദ്ദേശിച്ചത്.
നിങ്ങളെന്താ ഉദ്ദേശിച്ചത്?
കാര്യമാണോ?
ഞാൻ സിനിമയുടെ അല്ല, ഞാൻ വണ്ടിയുടെ തന്നെ
ഓ ശരി,
നിങ്ങൾ
ഉദ്ദേശിച്ചത്.
ഞങ്ങൾ
ദ്വയാർത്ഥം അതെ, ബോബി ചെമ്മണ്ണൂരിന്റെ അവസരമല്ലോ,
എടാ നിങ്ങൾക്കൂടാ, എടാ നിങ്ങളുടെ നമ്മുടെ
അല്ല, ആ
ദ്വയാർത്ഥം വേണ്ട.
നമ്മുടെ അയ്യോ അതിപ്പോഴത്തെ സീസണാ.
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം എന്തായിരുന്നു സിനിമ കണ്ടപ്പോൾ?
നിങ്ങൾ എടാ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞ സിനിമയെ കുറിച്ച്.
ഓക്കെ, അപ്പൊ ഞങ്ങളുടെ അഭിപ്രായം വെച്ച് പറയുവാണെങ്കിൽ
പ്രതീക്ഷ രീതിയിലൊന്നും വന്നിട്ടില്ല.
ഏ
ഒരു one time watch. First half എന്ന് പറയുന്നത് ഒരു ലാഗായിട്ടാ ഫീൽ ചെയ്യുന്നത് എല്ലാരും പോലെ.
ഓ ഓക്കെ
സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഒരു 90s-ലെ ഒരു ഫീലാ. പഴയ
അന്നത്തെ അവര് കടന്നു പോയ സ്ട്രഗിളും കാര്യങ്ങളും.
അന്നത്തെ ആ ഒരു ഫിലിമിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെയും പിന്നെ എന്താ പറയുന്നത്,
ഓക്കെ. പിന്നെ കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ഇതിന്റെ അവസാനം ജഗദീഷ് പറയുന്നുണ്ടല്ലോ, ഒരാൾ നിങ്ങളെ
ഒരാൾ
ഒരാളെ നിങ്ങളെ
കാത്തിരിപ്പുണ്ട്.
കാണും.
കാണാൻ, അങ്ങനെ ഒരാളെ
സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം ഫീൽ
നമ്മൾ
കണ്ടുപോലും
ചെയ്തത് നമ്മൾ ഒരു എല്ലാരും
പ്രതീക്ഷ അല്ലേ, നമ്മൾ പ്രതീക്ഷ.
അതെ, മമ്മൂക്ക വന്നിരുന്നെങ്കിൽ അല്ലേ?
ഒരു പ്രതീക്ഷ കൊടുക്കും മമ്മൂട്ടിയെ കാണാം, മമ്മൂട്ടി വന്നിരുന്നെങ്കിൽ ഒരു
പക്ഷെ ഈ സിനിമയിൽ ഉടനീളം മമ്മൂക്കാടെ ഒരു പ്രസൻസ് ഈ സിനിമയ്ക്കകത്തുണ്ട്.
ഉണ്ട്.
ഉണ്ടുണ്ടുണ്ട്.
കാരണം അവസാനം നമ്മുടെ ജഗദീഷ് പറയുന്ന കണക്കല്ലേ,
അതെ അതെ,
ക്യാമറ എയില് മമ്മൂട്ടി വെച്ചിരിക്കുന്നു.
ഒരു ലെറ്റർ ഇങ്ങനെ വായിക്കുന്ന ഒരു സംഭവം ഇതിനകത്തുണ്ട്.
അതാണ് നമുക്ക് ഏറ്റവും കാരണം മമ്മൂക്ക വരുമോ വരുമോ എന്നുള്ളത്.
കുറച്ച് അതെ.
പക്ഷെ അതിനകത്ത്
പക്ഷെ ഈ മമ്മൂക്കാടെ പേര് പറയുന്നിടത്തും ഈ ലെറ്ററിന്റെ വായിക്കുന്ന സമയത്തൊക്കെ നല്ല രീതിയിലുള്ളൊരു കയ്യടിയൊക്കെ തിയേറ്ററിലുണ്ടായിരുന്നു.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
അതുണ്ട്.
അത് തിയേറ്ററിനകത്തുണ്ട്.
അല്ല അത് മാത്രമേ ഉള്ളൂ അതിനകത്ത്, ഒരു വേറെ പ്രത്യേകിച്ച് ഓർത്തെടുക്കാൻ സാധനങ്ങളൊന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ പറയാനായിട്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഒരു ട്വിസ്റ്റ് എന്ന് തോന്നിയത് അതാണ്.
അപ്പോൾ
അതെ.
ഒരു ട്വിസ്റ്റ് എന്തോ നമ്മൾ പ്രതീക്ഷിക്കും, മമ്മൂട്ടി വരുന്നല്ലോ എന്നൊരു ട്വിസ്റ്റ് നമ്മൾ കൊടുക്കും.
അതെ അതെ. വരുമോ ഇല്ലയോ?
ഇല്ലയോ? പിന്നെ അനശ്വര രാജനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ, പിന്നെ അനശ്വര
അയാള് എനിക്ക് നന്നായി സിസ്റ്ററായിട്ട് വന്നില്ലേ?
നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഒരു അതൊക്കെ ഓക്കെ.
പുള്ളിക്കാരുടെ പെർഫോമൻസ് കൊള്ളാം.
ഒരു സൈലന്റ് വില്ലനായി പോയി.
ആര്?
അതാണ് ഇപ്പൊ പടത്തില്.
പിന്നെ അത് വില്ലൻ ഇല്ല, ഒരു
ആ വില്ലനില്ല, അതാ
സത്യം പറഞ്ഞാ
കുഞ്ഞാപ്പി, അത് വളരെ സിമ്പിൾ വില്ലനായി പോയി.
സൈലന്റ് ആയിട്ട്.
അല്ല, വില്ലൻ
ഒരു
അത് വേണ്ട.
എന്ന് പറയുന്ന
പക്ഷെ
വില്ലത്തിയാണ്,
ഒരു കൺസെപ്റ്റ് ഇല്ല ഇതിനകത്ത്.
രണ്ടുപേരെ വധിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പം അത് കുറച്ചുകൂടെ ഹാർഡ് കാണിക്കാം.
ഒരു വില്ലത്തിയാണ്, ഒരു വില്ലത്തിയാണ്. എനിക്ക് തോന്നുന്നു അതിന്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന
അയാൾ എങ്ങനെ പണം സമ്പാദിച്ച് ധനികനായെന്നൊന്നും കാണിക്കുന്നൊന്നുമില്ല.
ആ, അതെ അതെ അതെ.
മനോജ് കെ ജയന്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന പുള്ളിക്കാരിയാണ് പിന്നെ ഒരു ക്രൂവലായിട്ട്, അല്ലെങ്കിൽ അവൻ
വന്നത്
അല്ല, അത് കൊള്ളാം, അയാളുടെ അഭിനയം കൊള്ളാം. അയാളത് ആട്ടം എന്നുള്ള സിനിമയ്ക്കകത്താണ് അയാളത് ഞാൻ ശ്രദ്ധിക്കുന്നത്.
അവൻ സത്യം അറിഞ്ഞു, അവൻ സത്യം പറഞ്ഞു എങ്കിലും അവൻ വേണ്ട,
സത്യം പറഞ്ഞ
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
അതിലൊക്കെ തന്നെ ഉണ്ട് എത്ര ക്രൂവലാണ്. പിന്നെ മെയിൻ കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഓൾറെഡി മനസ്സിലാവും മനോജ് കെ ജയൻ എന്തോ ഒളിപ്പിക്കുന്നുണ്ട്,
അതെ അതെ,
അതെ അതെ.
എന്തോ ഒരു പുള്ളിക്കാരൻ എന്തോ ഒരു വില്ലൻ ക്യാരക്ടറാണ് നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവും ആദ്യം തന്നെ.
നമുക്ക് ക്ലൂ തരുന്നുണ്ടായിരുന്നു.
അതെ അതെ, അതിനോടൊക്കെ തന്നെ പറയുന്നു.
അപ്പൊ എന്തായാലും ഒരു വൺ ടൈം വാച്ചബിൾ സിനിമ, അത്രേ ഉള്ളൂ,
വാച്ചബിൾ ആയിട്ടുള്ളൊരു മൂവി. എന്നാലും നമ്മൾ എല്ലാവരും ഉള്ളതുകൊണ്ട് കുറച്ച് എൻജോയ് ചെയ്തു അല്ലേ?
അത്രേ ഉള്ളൂ.
നമ്മളെല്ലാവരും ഒരുമിച്ച് ഉള്ളതുകൊണ്ട് ഇച്ചിരി എൻജോയ് ചെയ്തു.
അതേ ഉള്ളൂ.
നല്ല സീറ്റിംഗ് ആയിരുന്നു, നല്ല പോപ്കോൺ ആയിരുന്നു, നല്ല ഫുഡായിരുന്നു, എല്ലാം കൊണ്ടുള്ള നല്ല സിനിമ.
അതെ അതെ. അതിനൊക്കെ ഇച്ചിരി കാശ് പോയി കിട്ടി.
അതുകൊണ്ട് തന്നെ സിനിമ ഇഷ്ടപ്പെട്ടല്ലേ?
അതെ
അതെ. അപ്പൊ എന്തായാലും അത്യാവശ്യം ഒരു ആവറേജ് മൂവി ആയിട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണാം, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാം എന്നുള്ള
പോയി കാണുക.
അതെ.
രീതിയിലാണ് സിനിമ കാണുന്നത്. സോ തൽക്കാലം അടുത്ത സിനിമ വിഷയം ഉണ്ടെങ്കിൽ കാണാം. തൽക്കാലം ബൈ.